വന്നല്ലോ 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 വരുന്നുണ്ടല്ലോ ആ ഹലോ ആ നമ്മളെ സ്ഥാനാർത്ഥി അല്ലേ സുരഭി ടീച്ചർ മോളിവിടെ വന്നിനു അപ്പോ ഞാൻ പറഞ്ഞ മൂപ്പർക്ക് പണിയൊന്നും ഇല്ല കുറേ സായൊന്നും ഇല്ലാണ്ട് കഷ്ടപ്പാടില്ലാന്ന് അത് കേക്കലു ടീച്ചർ പോയി ഒരു ലോഡ് സാധനവും വാങ്ങി വന്നിക്കുക അരിയും പഞ്ചസാര ഇവിടെ അത്തും നല്ല സാധന പിന്നെ നമ്മൾ നമുക്ക് ഇങ്ങോട്ട് എന്തേ ഒരു സഹായം ചെയ്യുന്നവൾക്കല്ലേ നമ്മൾ വോട്ട് കൊടുക്കണ്ടേ അപ്പൊയിലും കൂടുതൽ ആരെയും സാധനം എന്തെങ്കിലും കൊണ്ടു തരാന്നെ ബോട്ടോൾക്ക് കൊടുക്കൂ ടീച്ചർ പണി എടുക്കുന്ന നാലഞ്ച് കൊല്ല കണ്ടിട്ട് ഒന്നും പറയൊക്കെ എന്തിനു വാങ്ങിയതാ നമ്മളെ കടമ്പ അല്ലേ നിങ്ങളെ ഒരു അവസ്ഥ കണ്ട് സഹായിക്കാന്നുള്ളേ ഇതൊന്നും വാങ്ങിയില്ലെങ്കിലും വോട്ട് നിങ്ങൾക്കല്ല അല്ല അതും അറിയാം എന്നാലും പിന്നീടല്ലോ അവിടെ പോകുമ്പോ നമ്മള് തുറന്നു വെച്ചെ പോട്ടെ അത്ര പറയാണ്ടോ ആയിക്കോട്ടെ ഒന്നുമില്ലേ